ബിജെപി നേതാവിന്റെ മകൻ ക്വട്ടേഷൻ കേസിൽ അറസ്റ്റിൽ. ബിജെപി എറണാകുളം നോർത്ത് ജില്ലാ പ്രസിഡന്റ് എം എ ബ്രഹ്മരാജിന്റെ മകൻ അഭിജിത്താണ് അറസ്റ്റിലായത്. അഭിജിത്തിന് പുറമെ മറ്റ് 5 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജോസിലുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. ജോസിൽ, എങ്ങനെയാണ് വിവരങ്ങൾ?
ഭദ്ര, കഴിഞ്ഞ ദിവസമാണ് ഈ നെടുങ്കണ്ടത്ത് വെച്ച് 5 പേരെ വാഹന മോഷണ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോഴാണ് അതിൻ്റെ രാഷ്ട്രീയ മാനങ്ങൾ ഒക്കെ വെളിയിൽ വരുന്നത്. ബിജെപി എറണാകുളം നോർത്ത് ജില്ലാ പ്രസിഡന്റായിട്ടുള്ള എം എ ബ്രഹ്മരാജിൻ്റെ മകൻ അഭിജിത്താണ് ഇതിൽ ഒരു പ്രതി. ഇത് നേരത്തെ കൊല്ലം സ്വദേശിയായിട്ടുള്ള ജോയിമോനാണ് ഈ വാഹനം, ഈ താർ വാഹനം ആദ്യം വാങ്ങിയിരുന്നത്. അതിൻ്റെ അടവ് മുടങ്ങിയതിന് ശേഷം ഇതിൻ്റെ സ്വകാര്യ ഫൈനാൻസ് കമ്പനി ഈ വാഹനം പിടിച്ചെടുക്കുകയായിരുന്നു. ഈ തുടർച്ചയായി അടവ് മുടങ്ങിയതിനെ തുടർന്ന് വാഹനം പിടിച്ചെടുത്തു. അതിനുശേഷം അവർ ഈ വേറൊരാൾക്ക് ഈ വാഹനം വിൽക്കുകയായിരുന്നു. നെടുങ്കണ്ടം സ്വദേശി അൻസാരി സലീമിനാണ് ഈ വാഹനം വിറ്റത്. ഈ വാഹനം വിറ്റ് രണ്ടാമത് വിറ്റയാളിൽ നിന്നാണ് ഇവർ ഈ വാഹനം മോഷ്ടിച്ചെടുത്തുകൊണ്ട് പോയത്. അതിന് ഈ അഭിജിത്ത് അടക്കമുള്ള, അതായത് ബിജെപി നേതാവ് ബ്രഹ്മരാജിൻ്റെ മകന് ഉൾപ്പെടുന്ന ഈ കൊട്ടേഷൻ സംഘത്തിന് ഈ കൊല്ലം സ്വദേശിയായിട്ടുള്ള ജോയിമോനാണ് കൊട്ടേഷൻ കൊടുക്കുന്നത്. ആ കൊട്ടേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ 5 പേര്, കൊല്ലം സ്വദേശിയായ ജോയിമോൻ ഉൾപ്പെടെയുള്ള അഭിജിത്ത് ഉൾപ്പെടെയുള്ള ഈ സംഘം എത്തി ഈ വാഹനം മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. അതിനെ തുടർന്നാണ് നെടുങ്കണ്ടം പോലീസ് ഈ വാഹനവും അതുപോലെ തന്നെ ഈ 5 പേരെ അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഭദ്ര,
ജോസിൽ, ഈ അഭിജിത്ത് നേരത്തെയും ഇത്തരത്തിൽ കൊട്ടേഷൻ സംഘവുമായി ബന്ധമുള്ള ആളാണോ?
തീർച്ചയായും ഈ അഭിജിത്ത് ഒരു വിദ്യാർത്ഥി കൂടിയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഈ കൊട്ടേഷൻ സംഘാംഗങ്ങളുമായിട്ടുള്ള അടുത്ത ബന്ധം, അങ്ങനെ കൊട്ടേഷൻ ഇത്തരം ഇവർ എറണാകുളം സ്വദേശികളാണ്. ഈ അഭിജിത്ത് അടക്കമുള്ള ഈ ജോയ്മോൻ ഒഴിച്ചുള്ള ബാക്കി പ്രതികളെല്ലാം ഈ എറണാകുളം സ്വദേശികളാണ്. എറണാകുളം കേന്ദ്രീകരിച്ചുള്ള ഈ കൊട്ടേഷൻ സംഘത്തെയാണ് ഈ ജോയ്മോൻ ഈ കൊട്ടേഷൻ ഏൽപ്പിച്ചത്. ഈ അഭിജിത്ത് അടക്കമുള്ള ആളുകൾ നിരന്തരം ഇത്തരം കൊട്ടേഷൻ സംഘങ്ങളിൽ നിരന്തരം ഉൾപ്പെടുന്ന ആളുകളാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഭദ്ര.
ശരി ജോസിൽ.